നിനക്ക് വലിയ പണി വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ. ആർക്കെന്നല്ലേ? എനിക്ക് ഭീഷണി. എൻ്റെ പൊന്നാര ഗൈസ്, എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? എന്നെ നിരന്തരം ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാനേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കൈക്കൊരു ബാൻഡേജ് ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻ്റാണ്, റെജീന ആയിഷു എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് വന്നത്. റെജീന ആയിഷു, ദാ. നിനക്ക് വലിയ പണി വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ. ഇതാണ് അക്കൗണ്ട്, റെജീന ആയിഷു. അപ്പോൾ എൻ്റെ പൊന്നാര റെജീനത്താ, നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷന് റെജീനത്താ. കാരണം എനിക്ക് എന്താണ് വരാൻ പോണത്, എന്താണ് വരാൻ പോകുന്നതെന്ന് ഓർത്ത് ഞാൻ കയ്യും കാലും ഇങ്ങനെ വിറയ്ക്കുക ചെയ്യുന്നത്. എന്ത് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. എന്ത് പണിയാണ് നിങ്ങൾക്ക് തരുന്നതെന്നുള്ളൂ എനിക്ക് അറിഞ്ഞൂടാ റെജീനത്താ. നിങ്ങളെന്താ പറയുന്നത്? കയ്യും കാലും വിറച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് പണിയാണ്, ഏത് പണിയാണെങ്കിലും എന്താക്കാനായിത്താ. ഈ റെജീന ഐഷു എന്നുള്ള ഐഷു മോളാത്താ, മോക്കും നിങ്ങൾക്കൊക്കെ സുഖം തന്നല്ലേ? നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു അത്താത്തേ? എന്താ ഒരിക്കൽ കൂടി ഞാൻ അക്കൗണ്ട് കാണിച്ചു തരാം കേട്ടോ റെജീനത്താൻ്റെ. അപ്പം റെജീനത്താ, നിങ്ങളെ പുയ്യാപ്പിൾക്കും നിങ്ങൾക്കൊക്കെ സുഖമാണോ? മക്കൾക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നില്ലേ? നോമ്പൊക്കെ നിങ്ങളെങ്ങനെയുണ്ട്? നോമ്പൊക്കെ എടുത്തിട്ടുണ്ടോ? അല്ല, ഉമ്മക്ക് പണി തരുമ്പോൾ നമ്മൾ നിങ്ങളെ വിശേഷമൊക്കെ അന്വേഷിക്കണ്ടേ താത്തേ? അപ്പം അങ്ങനെയാണ്. അപ്പം റെജീനത്ത എനിക്ക് വലിയ പണി തരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പടച്ചോനെ, ജില്ലാ കളക്ടറൊന്നായിട്ടാവല്ലേ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് രാവിലെ ക്ലാസ് പോവുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇവരെ നോക്കലും ജില്ലാ കളക്ടറെ ജോലിയും രണ്ടും കൂടി എനിക്കാവൂല. വലിയ പണിയെന്ന് പറയുമ്പോൾ ജില്ലാ കളക്ടറായിരിക്കും, ഇനി മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടായിരിക്കുമോ? അത് എലക്ഷനൊക്കെ ഉണ്ടാവൂലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എലക്ഷൻ ഇല്ലാണ്ട് ആരെയും മുഖ്യമന്ത്രി ഒന്നും ആക്കൂലാലോ. അപ്പം എന്നാൽ കളക്ടർ തന്നെ ആയിരിക്കും. കാരണം വലിയ പണിയെന്ന് പറയുന്നത് കളക്ടർ പോസ്റ്റൊക്കെ അല്ലേ? എൻ്റെ ഒരു അറിവിൽ അതൊക്കെയാണ്. അല്ലാതെ ഇപ്പോൾ തൊഴിലുറപ്പിനൊന്നും എന്തായാലും ഞാൻ വിളിക്കൂല. കാരണം തൊഴിലുറപ്പ് നമുക്ക് പറയുന്ന വലിയ പണിയായിട്ടൊന്നും നമ്മൾ കണക്കാ. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയാട്ടോ തൊഴിലുറപ്പ്. പക്ഷെ അതാവാൻ ചാൻസ് ഉണ്ടോ? തൊഴിലുറപ്പാവൂലാലോ. ഏതായാലും ഇപ്പം കൃഷ്ണനെ വരയ്ക്കാനില്ലെങ്കിലും എനിക്കൊരു പണി ഉണ്ടാവുമല്ലോ, അതോർത്തിട്ട് എനിക്ക് സമാധാനം. കാരണം എന്താ വെച്ചാൽ പിള്ളേർ ഞാനും പട്ടിണി കിടക്കേണ്ടി വരൂലല്ലോ. വലിയ പണിയൊക്കെ എന്ന് പറയുമ്പോൾ ജില്ലാ കളക്ടറൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ. നാളെ നിങ്ങൾ ജസ്റ്റിന് ജില്ലാ കളക്ടറായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അല്ലേ കാലത്തിൻ്റെ ഒരു പോക്ക്. ഇത്ര പെട്ടെന്നൊക്കെ എനിക്കൊരു പണി തരാൻ ഒരാൾ മുന്നോട്ട് വരുമെന്നൊക്കെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ കളക്ടറൊക്കെ ആയിട്ട് എങ്ങനെയപ്പോൾ എനിക്കാണെങ്കിൽ പിള്ളേരുടെ കാര്യം ഓർത്തിട്ട് ടെൻഷനാകും. മോൻ 8-ാം ക്ലാസ് എത്തിയേ, 2 കൊല്ലോടും കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവരുടെ കാര്യവും നോക്കണം, നാടിൻ്റെ ഒട്ടാകെ കാര്യങ്ങൾ നോക്കണം. മുഖ്യമന്ത്രിയായിട്ടായിരിക്കില്ല, കാരണം മുഖ്യമന്ത്രിയൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും വോട്ടൊക്കെ ചോദിക്കേണ്ടി വരൂലേ. ജില്ലാ കളക്ടറൊക്കെ ആകുമ്പോൾ ഈ റെജീനത്താക്ക് എന്താ റെജീനത്താക്ക് ഒറ്റയടിക്ക് നിയമിക്കുക. ജില്ലാ കളക്ടറാകുമ്പോൾ റെജീന ഐഷു എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലുള്ള താത്താക്ക് പെട്ടെന്ന് തന്നെ കളക്ടറൊക്കെ ആക്കാൻ താത്താനെ കൊണ്ട് പറ്റും. കാരണം താത്ത വീട്ടിൽ ചോറും കറിയും വെച്ചിട്ടുള്ള ശീലമായതുകൊണ്ട് താത്തക്ക് എന്തായാലും പറ്റും. അപ്പോൾ ഇനി താത്ത കളക്ടർ എങ്ങാനായിരിക്കും? ഏയ് അല്ല, ഇവിടുത്തെ ജില്ലാ കളക്ടറെ പേര് റെജീന ഐഷു എന്നല്ല, കോഴിക്കോട് ജില്ലാ കളക്ടറെ പേര്, അതെനിക്കറിയാം. അപ്പോൾ കളക്ടറായിട്ടായിരിക്കും എനിക്കൊരു ജോലി കിട്ടുക എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾ ഓരോരുത്തരോരോരുത്തരായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചോദിച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് പറയരുത്. ഓരോരുത്തരോരോരുത്തരായിട്ട് എല്ലാവരും കൂടിയും ഓരോരോ സഹായം ചോദിച്ച് വരരുത്. കാരണം എല്ലാവരെയും കൂടിയും എനിക്ക് ഒറ്റയടിക്ക് സഹായിക്കാൻ പറ്റൂല. ഞാനും റെജീനത്തായി, കാരണം ഞാൻ കളക്ടർ ആവുകയാണെങ്കിൽ എൻ്റെ PA ആയിട്ട് ഞാൻ റെജീന ഐഷുനെ നിയമിക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും, ഒന്നാമത് എനിക്ക് വിദ്യാഭ്യാസമില്ല ഗൈസ്. വിദ്യാഭ്യാസമില്ലാത്ത ഞാനൊക്കെ കളക്ടറായിട്ട് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു ഫയലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പഠിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം റെജീന ഐഷുവിനെ ഞാൻ എന്തായാലും എൻ്റെ കൂടെ PA ആയിട്ട് ഞാൻ എടുക്കും എന്തായാലും. അപ്പോൾ എനിക്ക് ഏതായാലും വലിയ പണി തരുമെന്ന് പറഞ്ഞ ഈ റെജീന ഐഷുവിനോട് എങ്ങനെയാ നന്ദിയും കടപ്പാടും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഒരു ജോലി എന്നൊക്കെ പറയുന്നത്, അതും വലിയ പണി എന്നൊക്കെ പറയുന്നത്, ആരുടെ ജോലി എന്ന് പറയേണ്ട വലിയ പണി എന്നൊക്കെ പറയുന്നത് ആരുടെ ഒരു എന്താ പറയുക ആഗ്രഹമല്ലേ വലിയ പണി കിട്ടുക എന്നൊക്കെ പറയുന്നത്. എനിക്കിത്ര പെട്ടെന്ന് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത വലിയ പണിയൊക്കെ കിട്ടുമെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് റെജീന ഐഷുവിനോട് എനിക്ക് വലിയ പണി വാങ്ങി തരുന്നതിൽ. അപ്പോൾ താത്ത എന്തായാലും എൻ്റെ PA ആയിട്ട് വരണം കേട്ടോ. ഒന്നുമില്ല, എൻ്റെ മക്കളെ നോക്കാൻ ആയയായിട്ടെങ്കിലും വരണേ. കാരണം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാത്ത പ്ലീസ് കുട്ടികളുടെ കാര്യം കൂടി നോക്കുക എന്നുള്ളത് അത് നിർബന്ധമായിട്ട്. കാരണം കുട്ടികളെ പപ്പ നാട്ടിലില്ലാത്തതാണ്. അപ്പോൾ കുട്ടികളെ എനിക്ക് ഒറ്റയടിക്ക് ഉപേക്ഷിച്ച് വലിയ പണിയൊക്കെ കിട്ടിയാൽ പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കുട്ടികളുടെ ആയയായിട്ട് റെജീനത്ത വന്നാലും മതി, അങ്ങനെ ആയാലും മതി കേട്ടോ. ഞാൻ ഓക്കെയാണ്. നിങ്ങൾ പറയുന്ന സാലറി അതിലപ്പുറം ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ സാലറി വേണ്ടി അത് ഞാൻ തരും. നമ്മൾ അതിൽ ബാർഗൈനിങ് ചെയ്യൂല കേട്ടോ. റെജീന ഐഷുത്താക്ക് മാണ്ടി സാലറി എന്താണോ അത് പറഞ്ഞാൽ മതി, അത് നമ്മൾ തരും, ഉറപ്പായിട്ടും തരും. എൻ്റെ കുട്ടികളെ ആയയായിട്ട് വന്നാൽ മതി. മറ്റേ കുട്ടികളെ പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് മാറ്റി നിർത്തിയിട്ട് നടക്കൂലത്താ.
കാരണം നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ പണി ഞാൻ മേടിച്ചോളാം. അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഒത്തിരി സന്തോഷത്തോടെ കൂടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിക്ക് വലിയൊരു പണി കിട്ടാൻ പോവുകയാണ്. നിങ്ങൾക്ക് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഗൈസ്, വെറുതെ അസൂയപ്പെടുക. എനിക്കൊക്കെ പണി കിട്ടിയതല്ലാണ്ട് നിങ്ങൾക്കൊന്നും പണി കിട്ടത്തില്ല ഗൈസ്. അപ്പോൾ റജീനത്ത, കാക്കാക്കൊക്കെ സുഖമാണോ? നിങ്ങളെ ഉമ്മാക്കും പാപ്പാക്കൊക്കെ സുഖമാണോ? കാരണം പണി തരുന്ന ആളെ വീട്ടിലെ വിശേഷങ്ങൾ നമ്മൾ അന്വേഷിക്കണം. നിങ്ങളെ ഉമ്മാക്കും പാപ്പാക്കൊക്കെ സുഖമാണോ റജീനത്ത? ഞാൻ അന്വേഷിച്ചായിട്ട് പറയണം കേട്ടോ. കാരണം കുട്ടികളെ ആയായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരികയാണല്ലോ. അപ്പം അവിടുന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഉമ്മയും പാപ്പയും എവിടെ പോവാന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി, jasnasalimിന്റെ മക്കളുടെ ആയയായിട്ട് പോവുകയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പേടിക്കാനും വേണ്ട, വലിയ പിള്ളേരാണ്. അപ്പോൾ അവരെ ബാത്റൂമിൽ കൊണ്ടുപോവുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ആ കൊലൊറ്റയ്ക്ക് പോയിക്കോളൂ, അതൊന്നും ഓർത്ത് നിങ്ങൾ ബേജാറാണ്ടേ. അപ്പോൾ അങ്ങനെയാണ്. ഏതായാലും ഈ ഒരു 2025 തന്നെ എനിക്ക് വലിയൊരു പണി കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സന്തോഷം ഞാൻ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് റജീനത്താനോടെന്ന് എനിക്കറിയില്ല. ഏതായാലും റജീനത്ത തരാൻ പോണ പണി എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് ഞാൻ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് തരണം കേട്ടോ. ഞാൻ എന്തായാലും ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ താത്തേ. എന്നാൽ ശരിയാ, ടാറ്റാ.